ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മല്ലു ഗേളിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യാണ്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ? അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്, ഞാൻ ചെറിയൊരു ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫോട്ടോഷൂട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കും എന്തിൻ്റെ ഫോട്ടോഷൂട്ടാണ്, അങ്ങനെയല്ല. എന്നോട് കുറേ പേര് ചോദിച്ചു, നീ മീഷോത്തെ മാത്രം വീഡിയോ എടുക്കാതെ ജസ്റ്റ് ഒന്ന് flipcart-ൻ്റെ കൂടി ഒന്ന് ജസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാനത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഞാൻ വാങ്ങിച്ചത് കുറച്ച് പഴക്കം പഴക്കം ചെയ്ത മീൻസ് അതായത് ഞാൻ ഇട്ടിട്ടില്ല, കുറേ വായി വാങ്ങി വെച്ച് നാല് വർഷം അഞ്ച് വർഷത്തോളമായി വാങ്ങി വെച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇതിങ്ങനെ പൂജിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ, അപ്പോൾ ഒന്ന് വാങ്ങ ഇടണ്ടേ, എന്ന് ഇടാന്ന് വിചാരിച്ചു. ഇന്ന് ഇട്ടിട്ട് അതിൻ്റെ ചെറിയൊരു ഒരു ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിനെ കുറിച്ച് ജസ്റ്റ് പറഞ്ഞുതരാം. അന്ന് വാങ്ങിച്ചതോടത്ത് ഇപ്പോൾ നല്ല രീതിയിൽ ഷേപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഞാൻ മീഷോ എന്നല്ല flipcart-ിൽ നിന്ന് വാങ്ങിച്ചാണേ, രണ്ടായിരത്തി ഇരുപതിൽ വാങ്ങിച്ചാണ്. അന്ന് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പാണ് കേട്ടോ, കൊള്ളാം, നല്ല ടോപ്പാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊരു ചെറിയൊരു ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ ഒരു ഔട്ട്ഫിറ്റ് വേർത്ത് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇതിൻ്റെ കളറ് വന്നിട്ട് ഈ ഒരു സെയിം കളറാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ കളർ. ആ കൈ ഇത്ര ഉണ്ടായിരുന്നു, ഞാനത് ഓഫാക്കി, ഫുള്ളാക്കിയിട്ടില്ല, കാരണം ഫുൾ കൈയാണ്, അത് എനിക്ക് അത്ര അങ്ങോട്ട് ചേരുന്നില്ല. ഞാൻ വിചാരിച്ചു ഫുൾ ഓഫാക്കാന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് കേട്ടോ. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടോപ്പാണ്. അത് നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയ, കാഷ്വലായിട്ട് ഇടാൻ പറ്റിയ, അല്ലെങ്കിൽ ഓഫീസിലേക്ക് പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ് കേട്ടോ. പിന്നെ അതിൽ എക്സലോണുള്ള എല്ലാ സൈസിലുള്ളതും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഔട്ട്ഫിറ്റ് വേർത്ത്. ഇതിൻ്റെ വില വന്നിട്ട് അന്ന് ഞാൻ വാങ്ങുമ്പോൾ ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്താണ്, ഇന്നിപ്പോൾ എത്ര എനിക്കറിയില്ല, ഞാൻ നോക്കണം. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളത് കാണിച്ചു തരാമെന്ന് വെച്ചു. പൂച്ച എൻ്റെ ബുക്കിൻ്റെ മുകളിലിരുന്നേ, അപ്പം ഞാൻ അതിനെ ജസ്റ്റ് പുറത്തേക്ക് വയ്ക്കുന്നു. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ചെറിയൊരു ഔട്ട്ഫിറ്റ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റും കൂടി അറിയിപ്പിക്കുക. പിന്നെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, പിന്നെന്താ വിശേഷം? എന്താ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിരിക്കണോ? നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും അല്ലേ? ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ, കുറച്ചധികം വീഡിയോ എടുക്കാനുണ്ട്. അപ്പം ഇന്ന് മിക്കവാറും ഇന്ന് വീഡിയോ വരാൻ ചാൻസ് ഇല്ല, കുറേ വീഡിയോ എടുക്കാനുണ്ട്. ഓ, പൂച്ച കടി കൂടുകയാണ് ഗൈസ്, നല്ല കടിയാണ് ഗൈസ്. ചന്തു, അയ്യോ നമ്മുടെ പൂച്ചക്കുട്ടിയാവുണ്ട് ഗൈസ്, എന്താ അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.